ഹലോ, കഴിഞ്ഞ ദിവസം പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ കാണിക്കുമെന്നുള്ളത്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിന്ന് മൂന്ന് ഇരുപതിൻ്റെ വർദ്ധമാൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വർദ്ധമാൻ്റെ മെറ്റീരിയലാണ് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഫ്രോക്ക് നൈറ്റി കട്ട് ചെയ്യാം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എക്സൽ സൈസിൽ വരുന്നൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തുണി നമ്മൾ ആദ്യം തന്നെ നമ്മൾ നാലാക്കി മടക്കിയിടണം. അതിനായിട്ട് ചീത്തവശം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ബാക്ക് സൈഡ് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നാല് കരഭാഗം ഈ ഒരു എൻഡിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാല് കരഭാഗം ഈ ഒരു എൻഡിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ മടക്ക് വരുന്ന ഭാഗം കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ മടക്ക് വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ മടക്കി ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും നൈറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് അടിഭാഗത്തേക്ക് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടിഭാഗം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യം തന്നെ നമുക്ക് അടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫ്രോക്ക് നൈറ്റി ആകുമ്പോൾ അടിയിൽ നല്ല ഫ്രില്ലിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രില്ലാണ് നമ്മൾ അടിയിൽ നിന്ന് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ടോട്ടലായിട്ട് നമ്മൾ ഇറക്കെടുക്കുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ഇറക്കെടുക്കുന്നത് കേട്ടോ. ഫ്രോക്ക് നൈറ്റി ടോട്ടൽ ഇറക്കം വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടിയിൽ നിന്ന് ഫ്രില്ലിടാനുള്ള ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു എൻഡ് വശം, അതായത് അടിയിൽ നിന്ന് വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫ്രില്ല് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് അതിനായിട്ടുള്ള ഭാഗം നമ്മൾ ആദ്യം തന്നെ ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുള്ളവർക്ക് എട്ടോ ഒമ്പതോ ഒക്കെ എടുക്കാം. നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടിച്ച് കഴിയുമ്പോൾ ഒരു ആറ് ആറര ഇഞ്ചൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതേ ഈ ഒരു സൈഡിലായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു എൻഡിലായിട്ട് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് പീസായിരിക്കും കിട്ടുക. രണ്ട് പീസ് നമ്മൾ ഫ്രണ്ട് സൈഡിൽ രണ്ട് പീസ് വേണം, നമുക്ക് ബാക്ക് സൈഡിൽ രണ്ട് പീസ് വേണം. കാരണം നമുക്ക് പ്ലേറ്റ് ഇട്ടെടുക്കാനുള്ളതാണ് കണ്ടോ. നമുക്കിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കണ്ടോ ഇതുപോലെ നാല് തുണി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് രണ്ട് പീസാണ് കിട്ടുക. രണ്ട് പീസ് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കുള്ളതാണ് നമ്മൾ അടിയിൽ നിന്ന് കിട്ടുക. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് തന്നെ നമുക്ക് മുകളിലോട്ടും എടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് തന്നെ നമുക്കിനി അടുത്തൊരു പീസിന്, അതായത് ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തതെങ്കിൽ നമുക്കിനി ബാക്ക് സൈഡിലും അതുപോലെ തന്നെ രണ്ട് പീസ് വേണം. അപ്പോൾ നമുക്ക് മുകളിലൂടെ കൂടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നിലവിലുള്ള ലൈനിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് മുകളിലൂടെ ഇത് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തു. അതിനുശേഷം ഇതുപോലൊരു ലൈൻ വരച്ചെടുത്തു. ഓക്കെ, ഇത് നാല് പീസായി. അതായത് അടിയിൽ നിന്ന് രണ്ട് പീസ് നമുക്ക് കിട്ടും. അത് ഫ്രണ്ടിലേക്കും അടുത്ത രണ്ട് പീസ് ബാക്കിലേക്കും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തൊരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അടിവശത്തുള്ള ഫ്രില്ലിടാനുള്ള നമുക്ക് ഈ ഒരു പീസ് രണ്ട് പീസ് റെഡി ആയിട്ടുണ്ടോ. ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് വരിക കണ്ടോ. ഇതുപോലെ ഇത്രയും നീളത്തിലുള്ള രണ്ട് പീസ് ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് ആവശ്യം വരും. അതുപോലെ ഈ ഒരു പീസിനകത്തും രണ്ട് പീസാണ് വരിക. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്താൽ നമുക്ക് അടുത്തൊരു വശത്ത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടിവശത്തേക്കുള്ള ഫ്രില്ല് രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് ഫ്രണ്ട് സൈഡിലും രണ്ട് പീസ് ബാക്ക് സൈഡിലുമാണ് എടുക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഇനി ഇത്രയും തുണിയാണ് നമുക്ക് ബാക്കിയുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലെങ്ത്ത് വരുന്നത് ടോട്ടൽ നാൽപ്പത്തി ആറ് ഇഞ്ചാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓൾറെഡി ഏഴ് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കി വരുന്നത് നാൽപ്പത്തി ആറ് മൈനസ് ഏഴ്, ബാക്കി മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വരിക. ഓക്കെ, ആ ഒരു മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് നമ്മൾ നാൽപ്പത് ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിവശമൊക്കെ കരഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചാൽ മതി. നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ ഒരു ഇഞ്ചൂടെ കൂട്ടിയിട്ട് നമ്മളിവിടെ നാൽപ്പത് മാർക്ക് ചെയ്യുന്നു. അത് നമ്മൾ അടിയിൽ വശത്ത് നിന്ന് കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ നാൽപ്പത് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ കുറച്ച് മാറിയിട്ട് നമുക്കൊരു നാൽപ്പത്തഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഇനി ഷോൾഡറിൻ്റെ മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നാൽപ്പത്തഞ്ച് മാർക്ക് ചെയ്ത പോലെ തന്നെ കുറച്ചൊന്ന് നീക്കിയിട്ടൊരു നാൽപ്പത്തഞ്ച് കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ചെറുതായിട്ട് മടക്കി അടിക്കാനും സീ ബാലൻസ് കൂടെ ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് ഒന്നോ രണ്ട് ഇഞ്ചൊക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് സെയിം നാൽപ്പത് ഇഞ്ചാണ് നമുക്ക് കുറച്ച് അപ്പുറം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ നാൽപ്പത്തഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അത് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ട ലൈനാണ് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു രണ്ട് സൈഡിലും നമ്മൾ നാൽപ്പത്തഞ്ച് വെച്ച് ഇതുപോലൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇനി ഷോൾഡറിൻ്റെ മെഷർമെൻ്റാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു മുകളിലോട്ട് ഇത്രയും പീസ് നമുക്ക് ബാക്കിയായിട്ട് കാണാൻ പറ്റും. ഇത് നമ്മളൊന്ന് മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമുക്കിനി ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് ആദ്യം നമുക്കൊരു ഏഴ് ഇഞ്ച് ഷോൾഡറിന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി കുറച്ച് താഴെയായിട്ട് നമുക്കൊരു ഏഴ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി അതിൽ നിന്ന് താഴോട്ടേക്കായിട്ട് ഒരു ഏഴ് ഇഞ്ച് ഇറക്കം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ എക്സൽ സൈസാണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ഇവിടെ നമുക്കൊരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെസ്റ്റിൻ്റെ വിരിവ് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഇപ്പം മാർക്ക് ചെയ്ത ഏഴ് ഇഞ്ചിൻ്റെ ലൈനിൽ കൂടെ തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഈ ഒരു ഏഴ് ഇഞ്ചിൽ കൂടെ തന്നെ ഇങ്ങോട്ടേക്കായിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റിന് വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് കണ്ടോ, ഈ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് ഈ ഒരു ലൈനിന് കറക്റ്റ് ചെയ്തിട്ട് പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ കട്ടിംഗ് ആണ്, നമ്മൾ കട്ടിംഗ് ലൈനാണ് വരക്കുന്നത്, stitching ലൈനല്ല. അതുകൊണ്ട് സീം അലവൻസ് അടക്കം കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ റിഗാളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒന്നേകാൽ ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ ചെയ്താൽ നമ്മൾ ഒരു ഇഞ്ചൊക്കെയാണ് കൊടുക്കുക. പക്ഷേ നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യുമ്പം നമ്മൾ ഒന്നര ഇഞ്ച് വരെയൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ റിഗാളുടെ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഷേപ്പ് നമ്മളിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ചെസ്റ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഏഴ് ഇഞ്ച് താഴോട്ടേക്കായിട്ട് ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഏഴ് ഇഞ്ച് വരുന്ന ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ചെസ്റ്റിൻ്റെ വിരിവ് കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ വിരിവ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് പതിനൊന്നര ഇഞ്ചാണ് നമ്മളിവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ ആകുമ്പോൾ നമുക്ക് അര ഇഞ്ചായിരിക്കും കുറവ് വരിക. നിങ്ങൾക്ക് കൂടുതൽ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്. അതായത് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്താലും മതി. നമ്മളിവിടെ പതിനൊന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു ഇഞ്ചിലേക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇവിടെയാണ് നമ്മളെ ഷേപ്പിൻ്റെ പോയിന്റ് വരിക. ഇനി നമുക്ക് കുറച്ച് താഴെയായിട്ട് ഒരു ഹിപ്പിൻ്റെ പോയിന്റ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് കൂടെ നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ വരുന്ന മെഷർമെൻറ്റ് എത്ര വെച്ചാൽ നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗം നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ താഴെ പന്ത്രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അര ഇഞ്ചിൻ്റെ കൂടുതലായിട്ടാണ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ഒരു ലൈൻ കൂടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് സ്മൂത്ത് ആക്കി കൊടുക്കാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഈ ഒരു പോയിന്റ് വരെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടെ മാർക്ക് ചെയ്തത് കട്ടിംഗ് ലൈനാണ്. stitching ലൈൻ ഇതിൻ്റെ ഉള്ളിലൂടെ നിങ്ങൾക്ക് എത്രയാണോ അളവ് വരുന്നത് അതിനനുസരിച്ച് ഉള്ളിലൂടെ മാർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടേക്കുള്ള ഭാഗമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ലാസ്റ്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു കോൺ വശത്തൊരു ഒന്നര ഇഞ്ച് മുകളിലായിട്ടായിരുന്നു നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡ് ഭാഗം ഒന്ന് കർവാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ സൈഡ് ഭാഗം തൂങ്ങി നിൽക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് കയറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് മാഷമിന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമുക്കിവിടെ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇതുപോലൊരു സ്ട്രൈറ്റ് ലൈനായിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പം അടിവശം അത്രത്തോളം അത്യാവശ്യം വീതി കിട്ടുന്ന രീതി തന്നെയാണ് നമ്മളിത് വരച്ചിരിക്കുന്നുണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് ഏകദേശം നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ അടിവശം കൂടെ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് മുകളിലോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇനി നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം വിരിവ് വേണമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത പോലെ സ്ട്രൈറ്റ് ആയിട്ടാണ് ഇവിടുന്ന് വരച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചൊന്ന് ഷേപ്പ് ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ട് ഇതേപോലെ പൊക്കിയിട്ടൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരുന്നതിന് പകരം കുറച്ചൊന്ന് ആയാസം കിട്ടുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് മാറിയിട്ട് അത്യാവശ്യം താഴോട്ടേക്ക് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് ഇതുപോലെ കുറച്ചൊന്ന് വീതി കൂട്ടി വരക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ടും വരച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ട് കർവാക്കിയിട്ടും വരച്ചു കൊടുക്കാം. ഓക്കെ, രണ്ട് രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ കർവായിട്ടാണ് എടുക്കുന്നത്, നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ എടുക്കാം. നമ്മൾ ഇനി അത് അടി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം അടിവശം നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഔട്ടറിൽ മാർക്ക് ചെയ്ത് ഈ കർവായിട്ടുള്ള ലൈനിലൂടെ ഇതുപോലെ ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വരിക. അങ്ങനെ ഇത് റിഗാൾ വരെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഷോൾഡറും റിഗാളും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അത് നമ്മുടെ നൈറ്റി ഏകദേശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഇനി നമുക്കിതിനകത്ത് ബാക്കി വന്നിരിക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടിയിൽ വെക്കാനുള്ള രണ്ട് പ്ലീറ്റ്സ് വെക്കാനുള്ള ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇത്രയും ഭാഗം വരുമ്പോൾ നമ്മുടെ ഫുൾ ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത്തായി കണ്ടോ. നമുക്ക് അടിയിൽ വെക്കാനുള്ള രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതുപോലെ മുൻവശം ബാക്ക് വശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന വേസ്റ്റ് പീസ് എടുക്കാം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു പീസ് നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്. അതേപോലെ നെക്കിനൊക്കെ പട്ട വെക്കാനും ബാക്കി കാര്യങ്ങൾക്കും വള്ളി വെക്കാനൊക്കെ നമുക്ക് ഇതിനകത്താണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്ത് നമുക്ക് സ്ലീവ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ചെറുതായിട്ടൊരു ക്രോസ് ആയിട്ട് കട്ടിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ റിഗാളുടെ ഭാഗം വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് റിഗാൾ വരച്ചത്. കാരണം ഇവിടെ അല്ലെങ്കിൽ ഒരു പീസ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പീസ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് നമ്മൾ റിഗാളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് മെഷർമെൻറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിവിടെ സ്ലീവിന് ലെങ്ത്ത് കൊടുക്കുന്നത് ഏകദേശം പതിനഞ്ചിനുള്ള ലെങ്ത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിവിടെ രണ്ട് സൈഡിൽ നമ്മൾ ചെറിയൊരു പഫി ടൈപ്പാണ് സ്ലീവ് കൊടുക്കുന്നത്. അതായത് ഷോൾഡറിൻ്റെ ഭാഗം സ്ലീവിൻ്റെ എൻഡിൽ ചെറുതായിട്ടൊന്ന് പഫി ടൈപ്പായിട്ട് നിൽക്കുന്ന രീതിയിലാണ് കൊടുക്കുന്നത്. കാരണം എപ്പോഴും ഫ്രോക്ക് നൈറ്റി കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഈ പഫി ടൈപ്പാക്കി കാണാൻ കുറച്ച് ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ സ്ലീവിന് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ താഴെ നമ്മൾ ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും നീളത്തിലാണ് നമ്മൾ സ്ലീവ് ചെയ്യുന്നത്. ഇനി കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. കൈവണ്ണം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ തയ്യൽ തുമ്പ് അടക്കം നമുക്കൊരു എട്ട് ഇഞ്ച് നമുക്ക് കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എട്ട് ഇഞ്ച് നമ്മൾ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഇവിടെ നമുക്ക് കൈവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം നമ്മളിവിടെ ഇവിടെയും ഷോൾഡറിൻ്റെ ഭാഗത്ത് കുറച്ച് പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ അതുപോലെ തന്നെ തയ്യൽ തുമ്പ് അടക്കം നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് വീതി എടുക്കുന്നത് കേട്ടോ. ഈ ഒരു എൻഡിൽ നിന്ന് പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ വീതി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കർവ് എങ്ങനെ വരച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് ഇഞ്ച് കുറച്ച് താഴെയായിട്ട് ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എൻഡിൽ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റ് ത്രൂ വേണം നമ്മൾ ഈ ഒരു ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കിയിട്ട് ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് വരച്ചു കൊടുത്തു കണ്ടോ. ഇങ്ങനെ നമ്മുടെ റിഗാളിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ ഒരു കൈവണ്ണത്തിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മുടെ ഇതിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് തയ്യൽ തുമ്പ് അടക്കം കൂട്ടിയിട്ടുള്ള കട്ടിങ് ലൈനാണ് നമ്മളിപ്പോൾ വരക്കുന്നത്, stitching ലൈനല്ല. അപ്പോൾ ഇതേപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം സ്ലീവിൻ്റെ മെഷർമെൻറ്റെല്ലാം നമ്മൾ വരച്ചെടുത്തു. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന പീസ് നമുക്ക് എന്ത് ചെയ്യാം, കൈയിൻ്റെ എൻഡിൽ പട്ട വെക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് റിഗാളുടെ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഈ ഒരു എൻഡ് വശം വരുന്ന ഭാഗം നമുക്ക് ഈ ഒരു ഭാഗത്ത് പട്ട വെക്കാൻ ആവശ്യമില്ല, കാരണം നമ്മൾ ചെറിയൊരു പ്ലീറ്റ് പോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആ ഒരു ഭാഗം കൂടെ അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാം. ഇനി ബാക്കി വന്ന ഈ ഒരു പീസിനകത്ത് വേണം നമുക്ക് നെക്ക് ചെയ്യാനും അതേപോലെ തന്നെ ബാക്കിൽ കെട്ടാനുള്ള വള്ളി വെക്കാനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഫ്രണ്ടിലെ നെക്കാണ്. ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്യുന്നത് ഒരു വി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് മാത്രം എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് എങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വി നെക്ക് ആയതുകൊണ്ട് കുറച്ച് വിരിവൊന്ന് കൂടുതലായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ വിരിവ് നമ്മളൊരു മൂന്നര ഇഞ്ച് നമ്മൾ വിരിവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറക്കം ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇറക്കം നമ്മളൊരു ആറര ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആറര ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് എടുത്തു. വീനെക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വിരിവും ഇറക്കം കുറച്ച് കൂടുതൽ കൊടുക്കണം, അല്ലെങ്കിൽ നെക്ക് ഇടുങ്ങിയതായിട്ടൊരു ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിന് ഇതുപോലെ നമ്മളൊരു വീനെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അത് നമുക്കിവിടെ ടോട്ടൽ ഏഴ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററായിട്ടൊരു മൂന്നര ഇഞ്ച് പോയിന്റ് മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു മൂന്നര ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്കിന് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് ഇടുങ്ങിയ ഒരു ഫീല് കിട്ടില്ല, കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് വി അല്ല, കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അരഞ്ച് മാറ്റിയിട്ട് ഇതുപോലെ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീനക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ബാക്ക് നെക്ക് നമ്മൾ സാധാ റൗണ്ട് നെക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതേപോലത്തെ നമ്മളിവിടെ വി നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ വേറൊരു പീസ് വെച്ച് നമ്മൾ മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കിത് ഇതിൻ്റെ stitching പാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ നെക്ക് വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് നെക്കിന് കൊടുത്ത വിരിവ് നമ്മൾ മൂന്നര ഇഞ്ചാണ് വിരിവ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് സൈഡ് നമ്മളൊരു മൂന്നേകാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും കാലിഞ്ച് കുറച്ചിട്ട് കൊടുക്കുക, കാരണം ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇറക്കം നമ്മൾ അതുപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമ്മളിവിടെ ഒരു മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഇറക്കം നമ്മളൊരു മൂന്നര ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. അതേപോലെ ഈ ഒരു സൈഡിലായിട്ട് മൂന്നര ഇഞ്ച് ഇറക്കം കൊടുക്കാം. മൂന്നിഞ്ച് വേണ്ടവർക്ക് മൂന്നിഞ്ച് കൊടുത്താൽ മതി. ഇനി രണ്ട് പോയിന്റ് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റൗണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് വണ്ണുള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ മൂന്നര ഇഞ്ച് തന്നെ വേണം, അല്ലെങ്കിൽ കഴുത്ത് കയറിപ്പോവും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്ക് റെഡിയായി. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് നെക്കിനുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ബാക്കിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ നമ്മുടെ ബാക്ക് നെക്കിനുള്ള പീസ്, ഫ്രണ്ട് നെക്കിനുള്ള പീസ്, അതേപോലെ അടിയിൽ പ്ലീറ്റ് ഇടാനുള്ള പീസ്, അതേപോലെ നമ്മൾ സ്ലീവിൻ്റെ പീസും അതേപോലെ വള്ളി വെക്കാനുള്ള പീസും പട്ട വെക്കാനുള്ള പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വന്ന ഈ ഒരു പീസിനകത്ത് വേണം നമുക്ക് ഇനി നെക്ക് ഡിസൈൻ ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.